നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വെണ്ണല സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ഔഷധക്കഞ്ഞി വിതരണം തുടങ്ങി. ജൂലൈ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് എന്നിങ്ങനെ കർക്കിടക മാസത്തിലെ മൂന്ന് ദിവസം തുടരുന്ന ഔഷധക്കഞ്ഞി മുൻകൂട്ടി ബുക്ക് ചെയ്ത ആയിരത്തി ഇരുന്നൂറിൽ പരം പേർക്കാണ് വിതരണം ചെയ്യുന്നത്. മുക്കുറ്റി, മുയൽച്ചെവി, കീഴാർനെല്ലി, കുറുന്തോട്ടി, കല്ലുരുക്കി, ആടലോടകം തുടങ്ങി ഇരുപത്തിനാല് ഇനം പച്ചമരുന്നുകളും ഞവര, ആശാളി, ഉലുവ, നെല്ലുകുത്തിയരി അടക്കം എട്ടിനം ധാന്യങ്ങളും ചേർത്താണ് മരുന്ന് കഞ്ഞി തയ്യാറാക്കുന്നത്. ഔഷധക്കഞ്ഞിയുടെ വിതരണോദ്ഘാടനം കൊച്ചി നഗരസഭ മുൻ ഡെപ്യൂട്ടി മേയർ സി കെ മണിശങ്കർ നിർവഹിച്ചു. Bank president advocate A N Santhosh അധ്യക്ഷനായി. സഹകരണ സംഘം ഡെപ്യൂട്ടി രജിസ്ട്രാർ മേരി പാപ്പച്ചൻ, കെ ടി സാജൻ, ഭരണസമിതി അംഗങ്ങളായ S Mohandas, K G Surendran, Vineetha Saxena, Asha Kalesh, N A Anilkumar, Vatsala Pavithran, bank secretary K M Sheeja എന്നിവർ സംസാരിച്ചു. കളമശ്ശേരിയിൽ നിന്നും ആലുവയിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ ഉച്ചയ്ക്ക് ബജറ്റ് മീൽസ് ഒരുക്കി സ്പൈസ് സ്ട്രീറ്റ് കഫേ, ഒരു മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് സംരംഭം. ഓർഡിനറി മീൽസ് അറുപത് രൂപ നിരക്കിൽ, combo meals with chicken parts curry എൺപത് രൂപ നിരക്കിൽ, കോംബോ ബീഫ് മീൽസ് നൂറ്റി ഇരുപത് രൂപ നിരക്കിൽ. Dial nine six double three six five one nine seven two.